കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ ഒക്ടോബർ നാലിന് നടക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പുതിയ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും അൻപത് ദിവസത്തിൽ താഴെ മാത്രമാണ് അധികാരം ലഭിക്കുക. ഇപ്പോഴത്തെ അംഗബലം കണക്കിലെടുത്താൽ എൽ ഡി എഫ് വിജയിക്കും.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന സിബി മാത്യുവും വൈസ് പ്രസിഡന്റായിരുന്ന ലിസി ജോളിയും കൂറുമാറ്റ നിരോധന നിയമത്തിൽ കുടുങ്ങി അയോഗ്യരാക്കപ്പെട്ടതിനെ തുടർന്നാണ് പകരക്കാരെ തെരഞ്ഞെടുക്കുന്നത്. ഒക്ടോബർ നാലിന് രാവിലെ പതിനൊന്നിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഉച്ചകഴിഞ്ഞ് രണ്ടിന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. P W D assistant executive എഞ്ചിനീയറാണ് returning officer. പതിനെട്ടംഗ ഭരണസമിതിയിലെ മൂന്ന് അംഗങ്ങളാണ് അയോഗ്യരാക്കപ്പെട്ടത്. ഇവർ പ്രതിനിധീകരിച്ചിരുന്ന വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാതിരുന്നതിനാൽ ഭരണസമിതിയിലെ ഇപ്പോഴത്തെ അംഗസംഖ്യ പതിനഞ്ചാണ്. ഇതിൽ എട്ട് പേർ എൽ ഡി എഫും ഏഴുപേർ യു ഡി എഫുമാണ്. തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വിജയിക്കാൻ കഴിയുന്ന അംഗബലം എൽ ഡി എഫിനുണ്ട്. ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലാവധി ഡിസംബർ ഇരുപതിന് മുമ്പായി അവസാനിക്കും. അതുവരെ മാത്രമാണ് പുതിയ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും അധികാരം ലഭിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ച് മുതൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടത്താൻ വൈകുന്നതിനെതിരെ ആക്ഷേപം നിലനിൽക്കെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ നടപടിയെടുത്തിരിക്കുന്നത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ സി പി ഐയിലെ ടി എച്ച് നൌഷാദാണ് മൂന്ന് മാസത്തോളമായി പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്നതിന്റെ പേരിലാണ് മൂന്ന് അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയത്. G T V News, Kavalangad.